നമ്മുടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളുമൊക്കെ തുടർച്ചയായിട്ടൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Pakistan മിലിറ്ററി ചീഫിന് ഇറാന്റെ മിലിറ്ററി കമാൻഡറുടെ മരണത്തിലുള്ള പങ്കിനെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇറാന്റെ ഉന്നതരായിട്ടുള്ള പല സൈനിക നേതാക്കളെയും അല്ലെങ്കിൽ അവരുടെ സൈനിക ഉദ്യോഗസ്ഥരെയും ഒക്കെ ഇസ്രായേൽ ഇതിനോടകം തന്നെ വധിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു സൈനിക കമാൻഡറായിട്ടുള്ള മുഹമ്മദ് ഹൊസൈൻ ബഹേരി എന്ന് പറയുന്ന ആള്. ബഖേരിയുടെ മരണത്തിൽ ഈ Pakistan ന്റെ മിലിറ്ററി ചീഫിന് പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ പല റിപ്പോർട്ടുകളിലും സൂചിപ്പിക്കുന്നത്. അതായത് ജൂൺ 13-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ബഖേരി കൊല്ലപ്പെടുന്നത്. ഇറാൻ ഇസ്രായേലിന്റെ ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട മിലിറ്ററി നേതാക്കളായിക്കോട്ടെ അല്ലെങ്കിൽ ലീഡേഴ്സ് ആയിക്കോട്ടെ, അവരുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ സുരക്ഷിതമായ ഇടങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ എന്നിട്ടും അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സൈനിക കമാൻഡറായിരുന്ന ബഖേരിയുടെ വധം ശരിക്കും ഇറാനെ ഞെട്ടിച്ച ഒന്നാണ്. എങ്ങനെയാണ് അത് സാധ്യമായത്? അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്. ഈ ബഖേരി കൊല്ലപ്പെടുന്നതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ മെയ് അവസാനം, ഈ നമ്മുടെ asim munir ഉണ്ടല്ലോ, Pakistan ന്റെ മിലിറ്ററി ഹെഡായിട്ടുള്ള കരസേനാ മേധാവിയായിട്ടുള്ള ഫീൽഡ് മാർഷൽ asim munir, അദ്ദേഹം ഈ ബഖേരിയെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ബഖേരിയും ഈ മുനീറും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഒരു സമ്മാനം ഇദ്ദേഹം നൽകിയിരുന്നു ബഖേരിക്ക്. അത് ഒരു വാച്ചാണ് സമ്മാനമായിട്ട് കൊടുത്തത്. ഇപ്പോ ഇറാൻ മാധ്യമങ്ങളും ഇറാൻ സോഷ്യൽ മീഡിയയിലെ ആക്റ്റീവായിട്ടുള്ള യൂസേഴ്സും പറയുന്നത് ശരിക്കും ഇത് Pakistan ന്റെ ഒരു ചതിയാണ്. സാധാരണ ഒരു വാച്ച് ആയിരുന്നില്ല asim munir ബഖേരിക്ക് സമ്മാനമായി കൊടുത്തത്. അതൊരു GPS enable ചെയ്തിട്ടുള്ള ഒരു വാച്ച് ആയിരുന്നു എന്നാണ് ഇപ്പോൾ ഇറാനിലെ മാധ്യമങ്ങൾ തന്നെ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. Pakistan ന്റെ മിലിറ്ററി ചീഫ് സമ്മാനമായി കൊടുത്ത ആ വാച്ചിൽ ഒരു GPS tracker ഉണ്ടായിരുന്നുവെന്നും ഈ ട്രാക്കറിലൂടെയാണ് ഇസ്രായേൽ ഫോഴ്സിന് എവിടെയാണ് യഥാർത്ഥത്തിൽ ബഖേരി ഉള്ളത് എന്ന് മനസ്സിലായത് എന്നും അതനുസരിച്ചാണ് ജൂൺ 13-ന് ആക്രമണം നടത്തി ബഖേരിയെ വധിച്ചത് എന്നുമാണ് ഇപ്പോൾ ഇറാൻ മീഡിയാസ് തന്നെ അവകാശപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് ചില റിപ്പോർട്ടുകൾ കൂടി പ്രചരിക്കുന്നുണ്ട്. ഈ ബഖേരിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും ഡൊണാൾഡ് ട്രംപുമായിട്ടൊരു രഹസ്യമായ കൂടിക്കാഴ്ച asim munir നടത്തിയിട്ടുണ്ടത്രേ. ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ തന്ത്രപരമായ ഒരുപാട് ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറിയതും അതോടൊപ്പം തന്നെ ഇറാനിലെ പലരെയും വധിക്കുന്നതിന് സഹായം ചെയ്തതിനെയൊക്കെ പ്രത്യുപകാരമായിട്ടാണ് ട്രംപ് ഈ Pakistan ന്റെ അസീം മുനീറിനെ വിളിച്ച് ട്രീറ്റ് കൊടുത്തത് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതായത് വലിയൊരു ചതിയാണ്. നമ്മൾ കേട്ടതിനേക്കാളും മനസ്സിലാക്കിയതിനേക്കാളും ഒക്കെ വലിയ ചതിയാണ് Pakistan ഇറാന്റെ കൂടെ നിന്ന് അവർക്ക് കൊടുത്തത് എന്നുള്ളതാണ്. ഒരു വശത്ത് ഇസ്രയേലിനെതിരെ സംസാരിക്കുന്നു, പാലസ്തീന് വേണ്ടി സംസാരിക്കുന്നു, ഇസ്ലാമിക സമൂഹത്തിന്റെ ഗാർഡിയനായിട്ടും രക്ഷിതാക്കളായിട്ടും അവകാശപ്പെടുന്നു. മറുവശത്ത് മറ്റൊരു അയൽ രാജ്യമായ സുഹൃത്തെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇറാനെ ചതിച്ചിരിക്കുകയാണ് Pakistan. ഇത് ഇസ്രയേലിന്റെ യുദ്ധമല്ല, ഇത് അമേരിക്കയുടെ യുദ്ധമാണെന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നതും ഈ ഒരു സാഹചര്യത്തിലാണ്.
ഇസ്രയേലിനെ സഹായിക്കാനാണെങ്കിൽ ഒരിക്കലും ഈ തരത്തിൽ Pakistan മുന്നോട്ട് വരില്ല. അതിന് അവർ തമ്മിലുമുണ്ട് ശത്രുതയും കാര്യങ്ങളുമൊക്കെ. എന്നാൽ ഇത് അമേരിക്കയുടെ യുദ്ധമാണ്. അമേരിക്ക ഇസ്രയേലിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന യുദ്ധം. ശരിക്കും ഇവിടെ യുദ്ധം ചെയ്യുന്നത് അമേരിക്കയാണ്. റഷ്യക്കെതിരെ എങ്ങനെ യുക്രൈനെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക യുദ്ധം ചെയ്തോ അതേ രീതിയിൽ നേരിട്ട് യുദ്ധം ചെയ്യാൻ അമേരിക്കയ്ക്ക് ഭയമാണ്. അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരെ ഉപയോഗിച്ച് ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി യുദ്ധം ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഇറാനെ മറ്റാരും സഹായിക്കാതിരിക്കാനാണ് ഈ ആണവായുധത്തിന്റെ കണക്കൊക്കെ പറഞ്ഞ് അമേരിക്ക യുദ്ധത്തിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ അമേരിക്കയെ സഹായിച്ചുകൊണ്ട് ഇറാനെ തകർക്കാൻ ശ്രമിച്ചിരിക്കുന്നത് Pakistan ആണ്. അപ്പൊ ഇതുപോലെ എത്ര പേർക്ക് ഇദ്ദേഹം വാച്ച് കൊടുത്തു കാണും? ഇദ്ദേഹത്തിനേക്കാൾ താഴ്ന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥര്, ഇവരുടെ നയതന്ത്ര പ്രതിനിധികളൊക്കെ, Pakistan ന്റെ ഉദ്യോഗസ്ഥര്, നയതന്ത്ര ഉദ്യോഗസ്ഥരും അവരുടെ അംബാസിഡർമാരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഈ ഇറാനിലെ ഓരോ നേതാക്കളെയും അല്ലെങ്കിൽ ഓരോ മിലിറ്ററി ഹെഡിനെയും ഒക്കെ കാണുന്ന സമയത്ത് ഇതുപോലെ കൊടുത്തിരിക്കുന്ന സമ്മാനങ്ങളായിരിക്കണം അവരുടെയൊക്കെ ജീവനെടുത്തത്. കാരണം GPS ഘടിപ്പിച്ച് കൊടുത്ത സമ്മാനങ്ങൾ വിശ്വസിച്ച് വാങ്ങി വെച്ച ഇറാൻകാര് അവരുടെ ജീവൻ തന്നെ ഇപ്പൊ അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വിശ്വാസ വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. ആ വിശ്വാസ വഞ്ചന കാണിച്ചതിന് പണമായും പാരിതോഷികം കിട്ടിയിട്ടുണ്ടാവും Pakistan ന്. അതിന് പുറമെ IMF-ൽ നിന്നുള്ള ഫണ്ട് കിട്ടും. ഇനിയിപ്പോ ലോകത്തെ ഏതൊക്കെ ഏജൻസികളുണ്ടോ അവിടെ നിന്നൊക്കെ കടം കിട്ടും. അതിന് പുറമെ അമേരിക്ക മറ്റ് ധനസഹായങ്ങളായിട്ട് കൊടുക്കും. ഇതിനോടകം തന്നെ ബാക്ക് ഡോറിലൂടെ എന്തുമാത്രം പൈസ കൊടുത്തിട്ടുണ്ടാകും. അപ്പോ വെറുതെ അല്ല വിളിച്ച് ഊണ് കൊടുത്ത് വിട്ടത് എന്ന് വ്യക്തമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.